നമ്മൾ ഫുട്ബോളിനെ സ്നേഹിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ മൈതാനത്ത് വിരിഞ്ഞ എത്രയെത്ര അത്ഭുതങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഗോൾ വല കുലുങ്ങിയ ഓരോ നിമിഷവും നമ്മുടെ ഹൃദയമിടിപ്പും കൂടിയിട്ടുണ്ട്. മറഡോണ, മെസ്സി, റൊണാൾഡോ, പെലെ, അങ്ങനെ പ്രതിഭയുടെ മിന്നലാട്ടം കണ്ട് നമ്മൾ കൈയടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മനോഹരമായ കാൽപന്ത് ലോകത്തിനൊരു മറുവശവുമുണ്ട്. അതാണ് പ്രതീക്ഷകളുടെ ഭാരം പേറി തളർന്നുപോയവരുടെ കഥകൾ. ഒരു പുതിയ സീസൺ വരുമ്പോൾ, ഒരു ലോകകപ്പ് അടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു യുവതാരം പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളിൽ ഒരുപാട് സ്വപ്നങ്ങൾ മുട്ടിടാറുണ്ട്. ഇവനാണ് അടുത്ത മെസ്സി, ഇവനാണ് ഭാവിയിലെ ലോകോത്തര താരം എന്നൊക്കെ നമ്മൾ ആവേശത്തോടെ പറയും. അവരുടെ വേഗതയും ഡ്രിബ്ലിങ്ങും ഫിനിഷിങ്ങും എല്ലാം നമ്മെ അത്ഭുതപ്പെടുത്തും. ക്ലബ്ബുകൾ കോടികൾ മുടക്കി അവരെ സ്വന്തമാക്കും. ലോകം മുഴുവൻ അവരുടെ കാലുകളിലേക്ക് ഉറ്റുനോക്കും. ഒരു ഫുട്ബോൾ ഫാൻ എന്ന നിലയിൽ അവരുടെ വളർച്ച നമ്മുടെ സ്വന്തം സ്വപ്നം പോലെയാണ്. എന്നാൽ ചിലപ്പോൾ പ്രതീക്ഷയുടെ വെളിച്ചം പെട്ടെന്ന് കെട്ടുപോകാറുണ്ട്. നമ്മുടെ മനസ്സിൽ ഒരുപാട് ആവേശമുണർത്തി പിന്നീട് എങ്ങുമെത്താതെ പോയ ചില നിർഭാഗ്യവാന്മാരായ താരങ്ങൾ, അവരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആരാണ് നിങ്ങളെ ഏറ്റവും പ്രയാസപ്പെടുത്തിയ എതിരാളി? ആരാകും അങ്ങനെ ഒരു കാൽപന്തു കളിക്കാരൻ എന്നൊരു ചോദ്യം രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഒരു ഡിഫൻഡറോട് ചോദിച്ചാൽ അവൻ ആ പേര് പറയുന്നതിൽ നിങ്ങൾ അത്ഭുതപ്പെടില്ല. അതെ, ഏഡൻ മൈക്കിൾ hazard. ചെൽസിയുടെ ജേഴ്സിയിൽ അയാളൊരു അത്ഭുതമായിരുന്നു. എതിരാളികളെ നോക്കൂത്തിയാക്കുന്ന അയാളുടെ വേഗതയും ഡ്രിബ്ലിങ്ങും കണ്ട് ആരാധകർ അത്ഭുതത്തോടെ നോക്കി നിന്നു. യൂറോപ്പ ലീഗും എഫ് എ കപ്പും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വരെ ഹസാർഡിന്റെ കാലത്ത് ചെൽസി സ്വന്തമാക്കി. ഒരിക്കൽ ലിവർപൂൾ പരിശീലകനായ യർഗൻ ക്ലോപ്പ് ഹസാർഡിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: "Deep defensing and then giving the ball to Eden Hazard." തന്റെ ടീമിനെതിരെ ത- കളിക്കുന്ന ഒരു താരത്തെക്കുറിച്ച് ഒരു കോച്ച് ഇങ്ങനെ പറയണമെങ്കിൽ അയാൾ എത്ര വലിയ താരമാകണം, അയാൾ എത്ര വലിയ മഹാനായിരിക്കണം. അക്കാലത്ത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ താരങ്ങൾ ചെൽസിക്കെതിരെ കളിക്കുമ്പോഴെല്ലാം ഭയന്നത് ഹസാർഡിനെ പിടികൂടുന്നതിനെ കുറിച്ചായിരുന്നു. ഒരു പിടിയും തരാതെ കുതിക്കുന്ന അദ്ദേഹത്തിന്റെ ഡ്രിബ്ലിംഗ് മികവ് കണ്ട് എതിരാളികൾ വളരെയധികം തളർന്നു പോയിരുന്നു. അങ്ങനെ സന്തോഷത്തോടെ പോകുന്ന ഹസാർഡിന്റെ കരിയർ മാറിമറിഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിലെ റയൽ മാഡ്രിഡിലേക്കുള്ള ട്രാൻസ്ഫറിലാണ്. പത്തൊമ്പതിൽ യൂറോപ്പ ലീഗ് ചെൽസി ചൂടിയ സമയം ഒരു നൊമ്പരത്തോടെ ചെൽസി ആരാധകരോട് അയാൾ ഇങ്ങനെ പറഞ്ഞു: "I think it's time to goodbye." അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരുപാട് പ്രതീക്ഷയോടെ റയലിന്റെ തൂവെള്ള ജേഴ്സിയിലേക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വിടവ് നികത്താൻ അയാൾ ബെർണബ്യുവിലെത്തി. എന്നാൽ പിന്നീട് നടന്നത് ആ താരത്തിന്റെ തകർച്ചയായിരുന്നു. തുടരെ തുടരെയുള്ള പരിക്ക് ഹസാർഡിന്റെ കരിയറിനെ തന്നെ ഇല്ലാതെയാക്കി. കിട്ടുന്ന സമയം മുതലെടുക്കാൻ കഴിയാതെ സൈഡ് ബെഞ്ചിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടി വന്നു. ഒരു കാലഘട്ടം അടക്കി ഭരിച്ച പന്താട്ടക്കാരൻ ഒന്നുമില്ലാതെയായി പോയി. ലിവർപൂൾ ആരാധകരുടെ the little magician Philippe Coutinho.
വർഷം രണ്ടായിരത്തി പതിമൂന്ന്. ഇന്റർ മിലാനിൽ നിന്നും ഏകദേശം ഏഴര മില്യണിന് ലൂയിസ് സുവാരസും റഹീം സ്റ്റെർലിങ്ങുമെല്ലാം അടങ്ങുന്ന ആ നിരയിലേക്കാണ് കുട്ടീഞ്ഞോയും കടന്നു വരുന്നത്. അതുവരെ ഒരു സാധാരണ താരമായി മാറിയ കുട്ടീഞ്ഞോയുടെ പീക്ക് പെർഫോമൻസ് ആരാധകർക്ക് കാണാൻ സാധിച്ചത് ഡോർട്ട്മുണ്ടിൽ നിന്നും യർഗൻ ക്ലോപ്പിന്റെ വരവോടുകൂടിയാണ്. കുട്ടീഞ്ഞോ നല്ല കഴിവുള്ള താരമാണെന്ന് മനസ്സിലാക്കി യർഗൻ ക്ലോപ്പ് നല്ല പ്ലേയിങ് ടൈം കൊടുത്ത് ലിവർപൂളിന്റെ നിരയിലെ പ്രധാനപ്പെട്ട താരമാക്കി. പതിനാറ് പതിനേഴ് സീസണിൽ മുപ്പത്തിമൂന്ന് ഗോളും ഏഴ് അസിസ്റ്റും അദ്ദേഹം തന്റെ പേരിൽ കുറിച്ചു. അതിന്റെ തൊട്ടടുത്ത വർഷം വെറും പതിനാല് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ഗോളും അദ്ദേഹം തന്റെ പേരിൽ കുറിച്ചു. ലക്ഷ്യം തെറ്റാത്ത ലോങ് റേഞ്ച് ഷോട്ട് കൊണ്ടും അളന്നു മുറിച്ച പാസുകൾ കൊണ്ടും ഡിഫൻസിനെ കീറിമുറിക്കുന്ന ഡ്രിബ്ലിംഗ് മികവ് കൊണ്ടും ആൻഫീൽഡിന്റെ മൈതാനങ്ങളെ അവൻ വിറപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് ഒരുപാട് ക്ലബ്ബുകൾ കുട്ടീഞ്ഞോയെ ടീമിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ ലിവർപൂൾ മാനേജ്മെന്റ് ഒരിക്കലും തയ്യാറായിരുന്നില്ല. എന്നാൽ നൂറ്റി നാൽപ്പത് മില്യൺ എന്ന വലിയ ഓഫർ ബാഴ്സലോണ മുന്നോട്ട് വെച്ചപ്പോൾ തന്റെ സ്വപ്ന ക്ലബിലേക്ക് പോകാതിരിക്കാൻ അയാൾക്ക് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ആരാധകരുടെ the little magician ആൻഫീൽഡിന്റെ കുമ്മായ വരക്കപ്പുറത്തേക്ക് നടന്നു നീങ്ങി. എന്നാൽ ആ നീക്കം തന്റെ കരിയറിനെ തന്നെ നശിപ്പിക്കുന്ന ഒന്നായിരുന്നെന്ന് അയാൾക്ക് മനസ്സിലാക്കിയില്ല. ബാഴ്സയിലെത്തിയപ്പോൾ കാര്യങ്ങളെല്ലാം കുട്ടീഞ്ഞോക്ക് തിരിച്ചായി. ഒരുപാട് താരങ്ങളുള്ളത് കൊണ്ട് തന്നെ അവിടെ പ്ലേയിങ് ടൈം വളരെ കുറവായി. അതിലേക്ക് തുടരെ തുടരെയുള്ള പരിക്കുകൂടെ വന്നതോടെ ബാഴ്സലോണക്ക് കുട്ടീഞ്ഞോ ഒരു ഭാരമായി മാറി. പിന്നീട് അദ്ദേഹത്തെ ബയേണിലേക്ക് ലോണിൽ വിടുകയും പിന്നീട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് വളരെ റിലീസ് ക്ലോസ് കൊടുത്ത അദ്ദേഹത്തെ വിട്ടെങ്കിലും ആ പ്രൈം ടൈമിൽ നിഴലായി അയാൾ മാറിക്കഴിഞ്ഞിരുന്നു. പരിക്കുകൾ അയാളുടെ കരിയറിനെ തന്നെ നശിപ്പിച്ചു. ഒരു കാലത്ത് പലതും വെട്ടിപ്പിടിക്കാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിച്ച താരം പിന്നീട് വലിയൊരു ദുരന്തമായി മാറി. പുതിയ സീസണിന്റെ തുടക്കത്തിൽ തന്നെ പരിക്ക് പറ്റിയത് മൂലം ആരാധകരുടെ the little magician ഒരു നൊമ്പരമായി മാറി. ഇതുവരെ നമ്മൾ പറഞ്ഞ താരങ്ങൾ പരിക്കിന്റെ പിടിയിൽപ്പെട്ട് അവരുടെ കരിയർ അവതാളത്തിലായവരാണെങ്കിൽ ഇനി നമ്മൾ പറയാൻ പോകുന്ന താരം വംശീയത എന്നതുകൊണ്ട് മാത്രം തന്റെ കരിയർ അവസാനിപ്പിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ഗോളുകൾ അടിക്കാൻ തിടുക്കം കൂട്ടുന്ന കാൽപന്ത് ലോകത്ത് മറ്റുള്ളവരെ കൊണ്ട് ഗോളടിപ്പിക്കാൻ ഒരു ദിവ്യനുണ്ടായിരുന്നു. ജർമ്മൻ നാഷണൽ കുപ്പായത്തിലും ആഴ്സണലിന്റെ ചുവന്ന ജേഴ്സിയിലും റയലിന്റെ തൂവെള്ള ജേഴ്സിയിലും ഇതിഹാസം തീർത്തവൻ, അസിസ്റ്റുകളുടെ രാജകുമാരൻ എന്ന് കാൽപന്ത് ലോകം വിശേഷിപ്പിച്ച മെസ്യൂട്ട് ozil. ഒട്ടും സ്വാർത്ഥതയില്ലാതെ പന്ത് തട്ടിയ താരം. രണ്ടായിരത്തി പതിനാല് ലോകകപ്പ് കിരീടം ജർമ്മൻ പട ചൂടിയപ്പോഴും റയലിന്റെ യു സി എൽ നേട്ടത്തിലും ആഴ്സണലിന്റെ കിരീടതാരത്തിലും മുഖ്യ പങ്ക് വഹിച്ച പന്താട്ടക്കാരൻ ഒരു നോവായി മാറിയത് വംശീയത കൊണ്ട് മാത്രമാണ്. ഒട്ടും മാനസികമായി അതൊന്നും താങ്ങാനാവാതെ ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും മികച്ച പന്താട്ടക്കാരൻ കളിമൈതാനിയിൽ നിന്നും നോവുന്ന ഓർമ്മകൾ മാത്രം ബാക്കിയാക്കി വെള്ളവരക്കപ്പുറത്തേക്ക് നടന്നു നീങ്ങി. ഇതുവരെ നമ്മൾ സംസാരിച്ചത് പ്രതീക്ഷകളെല്ലാം അവസാനിച്ച് കാൽപന്ത് ലോകത്തോട് വിട പറഞ്ഞവരെ കുറിച്ചാണെങ്കിൽ ഇനി പറയാൻ പോകുന്നത് ഫുട്ബോൾ മൈതാനിയിൽ നിലവിലുണ്ടെങ്കിലും പരിക്കിനാലോ അല്ലെങ്കിൽ വേണ്ടത്ര അവസരം ലഭിക്കാതെയോ കാലം കഴിച്ചു കൂട്ടുന്ന ചില ഹതഭാഗ്യരെ കുറിച്ചാണ്.
അതിൽ ആദ്യത്തെ കണ്ണി ഒരു ബ്രസീലുകാരനാണ്. നാല് തവണ വാരിയെല്ലുകൾ പൊട്ടി ഇരുപത്തിയൊമ്പത് ദിവസം അത്യാസന്ന നിലയിൽ തുടയിലെ ഇന്നർ മസിൽ വലിഞ്ഞു മുറുകി കാലനക്കാൻ പറ്റാതെ ആശുപത്രി കിടക്കയിൽ ചിലവഴിച്ചത് അറുപത്തിയെട്ട് ദിവസം. അങ്ങനെ നീണ്ടുകിടക്കുന്നു neyamr ജൂനിയർ എന്ന ഫുട്ബോളിന്റെ സുൽത്താൻ എന്ന് കായിക ലോകം വിളിക്കുന്ന ഈ നിർഭാഗ്യവാന്റെ കണക്കുകൾ. പരിക്കുകൊണ്ട് മാത്രം തന്റെ പ്രതിഭയെ ലോകത്തോട് വിളിച്ചോതാൻ കഴിയാത്ത ഹതഭാഗ്യനായി നെയ്മറിനപ്പുറം വേറൊരു താരമുണ്ടോ എന്ന് സംശയമാണ്. ഒരുപക്ഷെ പരിക്കയാളെ പിടികൂടിയിട്ടില്ലായിരുന്നുവെങ്കിൽ അയാൾ പലതും കാൽപന്ത് ലോകത്ത് നേടുമായിരുന്നു. നെയ്മറില്ലാതെ തങ്ങൾക്ക് മുന്നേറാൻ കഴിയുമെന്ന ടീമിന്റെ അമിത പ്രതീക്ഷകൾ പലപ്പോഴും വെറും വാക്കാകുന്നത് നാം കണ്ടതാണ്. രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പും ഇരുപത്തിനാല് കോപ്പയുമെല്ലാം അതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ്. അതെ neyamr, കാൽപന്ത് ലോകത്ത് നിന്റെ സാന്നിധ്യത്തിന്റെ ചുവടുകൾ ഞങ്ങൾ ഏറെ മിസ് ചെയ്യുന്നുണ്ട്. എതിരാളികളെ വെട്ടിയൊഴിഞ്ഞ് മുന്നേറുന്ന നിന്റെ മുന്നേറ്റങ്ങൾ, ആ സുന്ദരമായ ചുവടുകൾ, അതെല്ലാം കണ്ടിട്ട് എത്ര നാളുകളായി. പരിക്കിനോട് സലാം പറഞ്ഞ താങ്കൾ വേഗം തിരിച്ചു വരണം. ഇനി പറയാൻ പോകുന്നത് നെയ്മറെ പോലെ തന്നെ നല്ല കഴിവുണ്ടായിട്ടും അതൊന്നും ലോകത്തോട് വിളിച്ചോതാൻ സാധിക്കാതെ വീർപ്പുമുട്ടുന്ന മറ്റൊരു ഹതഭാഗ്യനെ കുറിച്ചാണ്. പൗലോ dybala എന്ന താരത്തെ മെസ്സിയുടെ പിൻഗാമി എന്ന് പോലും വിളിച്ച ഒരു കാലമുണ്ടായിരുന്നു. കളിശൈലിയിൽ മെസ്സിയെ പോലെ കൃത്യത പാലിച്ചതിനാൽ ആരാധകരുടെ വാക്കുകളെ ഗണിക്കുന്നതിൽ അർത്ഥമില്ല. എന്നാൽ മെസ്സിയുടെ പിൻഗാമി എന്ന ഓവർ ഹൈപ്പ് അയാൾക്ക് മീതെ വന്നത് അതൊരു സമ്മർദ്ദമായി അയാളുടെ കരിയറിനെ തന്നെ വേട്ടയാടിയിരുന്നു. പലപ്പോഴും പരിക്ക് മൂലം പല നിർണായക മത്സരങ്ങളിലും അയാൾക്ക് പുറത്തിരിക്കേണ്ടി വന്നു. എന്നാൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നാലേ മെസ്സിയുടെ അതേ പൊസിഷനിൽ കളിക്കുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ പലപ്പോഴും ബെഞ്ചിലിരിക്കേണ്ട അവസ്ഥ. അങ്ങനെ അർത്ഥപൂർണമാകാതെ dybalaയുടെ കരിയർ മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പയിൽ പുറത്തായത് കോവിഡ് മൂലമാണെങ്കിൽ ഇരുപത്തിനാലിലെ കോപ്പയിൽ അയാൾക്ക് അവസരം ലഭിക്കാതിരുന്നത് അയാൾ കളിക്കുന്ന പൊസിഷൻ വെൽ കവേർഡ് ആയതുകൊണ്ടാണ്. അർജന്റീനൻ ജേഴ്സിയിൽ അയാളുടെ പ്രതീക്ഷകൾ ഏറെക്കുറെ മങ്ങിയെങ്കിലും ക്ലബ്ബ് തലത്തിൽ തന്റെ പ്രതിഭാത്വം തെളിയിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ച dybalaയെ നിർഭാഗ്യം വീണ്ടും പിടികൂടുകയാണ്. പരിക്ക് മൂലം ഒരു പിടി മത്സരങ്ങൾ dybalaക്ക് നഷ്ടമായിട്ടുണ്ട്. ഒരു മികച്ച തിരിച്ചുവരവ് നടത്തി മുന്നേറി വന്നപ്പോൾ നിർഭാഗ്യം പരിക്കിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ കൊണ്ടുവന്ന് അയാൾക്ക് കളിമൈതാനിയോട് വിദൂരത പാലിക്കേണ്ടി വരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്നയാൾ വീണ്ടും എ എസ് റോമയുടെ കുപ്പായം വീണ്ടും അണിഞ്ഞിരിക്കുന്നു. തന്റെ ഫോം തിരിച്ചു പിടിച്ച അയാൾ പൂർവാധികം ശക്തിയോടെ കത്തിജ്വലിക്കണമെന്ന് തന്നെയാണ് ഓരോ ഫുട്ബോൾ ആരാധകനും ആഗ്രഹിക്കുന്നത്. ഇനി പറയാൻ പോകുന്നത് ഒരു ലാമാസിയ പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. മുകളിൽ പറഞ്ഞവരിൽ നിന്ന് വിഭിന്നമായി തന്റെ സ്വപ്ന ടീമിൽ ഉദിക്കാൻ കഴിയാത്തവൻ തന്റെ കഴിവ് മറ്റൊരു വേദിയിൽ തെളിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ തന്റെ ചെറുപ്രായത്തിൽ ലമാസിയയുടെ ഭാഗമായി മിന്നും പ്രകടനം കാഴ്ചവെച്ച അൻസു ഫാത്തി എന്ന യുവമാന്ത്രികൻ അത്ഭുതങ്ങൾ തീർത്തപ്പോൾ പലരും ഒരത്ഭുതത്തോടെയായിരുന്നു അവനെ കണ്ടിരുന്നത്. അതിനൊന്നുകൂടെ ആക്കം കൂട്ടാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ബാഴ്സയുടെ മെയിൻ സ്ക്വാഡിലെത്തിയത് മുതൽ പതിനേഴാം വയസ്സിൽ യു സി എല്ലിൽ ഗോൾ നേടി അവൻ തന്റെ ചെറുപ്രായത്തിൽ അത്ഭുതങ്ങൾ തീർത്തപ്പോൾ ലൈക്ക് മെസ്സി എന്ന് പലരും അവനെ വിലയിരുത്തി.
ലയണൽ മെസ്സി ധരിച്ച അതേ പത്താം നമ്പർ ജേഴ്സി ഫാത്തി ധരിച്ചതു മുതൽ അത്രയും ചെറുപ്രായത്തിൽ തന്നെ അവന്റെ പിറകിലുണ്ടായത് വൻ ഹൈപ്പായിരുന്നു. എന്നാൽ പൊടുന്നനെ വന്ന പരിക്ക് കാരണം നിരവധി മത്സരങ്ങൾ പുറത്തിരിക്കേണ്ടി വന്ന ഫാത്തിയെ നിലനിർത്താൻ ബാഴ്സക്ക് താല്പര്യമില്ലായിരുന്നു. ഒടുവിൽ ലോണിൽ ബ്രൈറ്റൺ എഫ് സിയിലെത്തിയെങ്കിലും അവിടെയൊന്നും തിളങ്ങാൻ ഫാത്തിക്ക് കഴിഞ്ഞില്ല. ഒടുക്കം തിരിച്ച് ബാഴ്സയിലേക്ക് തന്നെ തിരിച്ചെത്തിയെങ്കിലും അയാളുടെ പൊസിഷനിൽ പുതിയ താരോദയങ്ങൾ വന്നതുകൊണ്ട് ഫാത്തിയുടെ നിലനിൽപ്പും ഒരു ചോദ്യചിഹ്നമായി മാറി. ഇരുപത്തിനാലിൽ ഹാൻസി ഫ്ലിക്ക് ബാഴ്സയുടെ പുതിയ കോച്ചായി വരികയും തനിക്ക് ഫ്ലിക്കിന്റെ സിസ്റ്റത്തിൽ അവസരമില്ല എന്നതറിഞ്ഞതോടെ അൻസു ഫാത്തിക്ക് ബാഴ്സ വിടേണ്ടി വരുന്നു. ബാഴ്സയിൽ നിന്ന് കൂടുമാറി എ എസ് മൊണാക്കോയിലെത്തിയ ഫാത്തി കുഴപ്പമില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ഇതിലും വലിയ നേട്ടങ്ങൾ കൈവരിക്കുമെന്ന് ആരാധകർ വിശ്വസിച്ച് ഉറപ്പിച്ച താരമായിരുന്നു അൻസു ഫാത്തി.